cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 26 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന 26 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്. ഇതാണ് ഇതിൻ്റേക്കുള്ള വഴി. നേരെ മുകളിൽ നിന്ന് റോഡ് വരികയാണെങ്കിൽ ബൈക്ക് നിൽക്കുന്ന അവിടെ വരെ കോൺക്രീറ്റ് റോഡുണ്ട്. അതിൻ്റെ അപ്പുറം വരെ കോൺക്രീറ്റ് റോഡുണ്ട്. ഇവിടുത്തൊക്കെ വീടുകളുണ്ട്. അവിടെയൊക്കെ പുതുതായിട്ട് വീടുകൾ കയറുന്നുണ്ട്. വീടിൻ്റെ മൂന്ന് ഭാഗവും വീടുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇവിടെ വീടുണ്ട്. ഇവിടെ വലിയൊരു ഫാമിലി ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇവിടെ പുതിയ വീടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തേക്ക് വീടില്ല, മുകൾ ഭാഗത്തേക്കൊക്കെ വീടുണ്ട്. മൊത്തത്തിൽ 26 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിൽ പകുതി വേണം എങ്കിൽ മുറിച്ചു കൊടുക്കും. 13 സെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. 6ഓ 7ഓ തെങ്ങുകൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. രണ്ട് തട്ടായിട്ട്, ചെറിയ രണ്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഘടന വരുന്നത്. ഈ ഒരു പ്ലോട്ടിൻ്റെ മുകളിലത്തെ വീട്ടിൽ ഇവിടെ ഒരു കിണറുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമ്മളടുത്തൊരു പുതിയ വീട് വിൽപ്പനക്കായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 32 ലക്ഷം രൂപയുടെ ഒരു പുതിയ വീട്. ആ ഒരു വീട്ടിലും കിണറുണ്ട്. നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഒരു കിണർ ആ ഒരു വീട്ടിലുണ്ട്. ഈ ഒരു പ്ലോട്ടിൻ്റെ സൈഡിൽ കൂടെ അടിഭാഗത്തേക്ക് ഇങ്ങനെ റോഡ് ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. അപ്പം അതിൽ നിലവിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ ഒരു പ്ലോട്ടൊക്കെ കാട് വെട്ടിയിട്ടില്ല, ചെറുതായിട്ട് പുല്ലൊക്കെ പൊന്തിയിട്ടുണ്ട്. 6ഓ 7ഓ തെങ്ങുകളുണ്ട്. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്ലോട്ട് തന്നെയാണ്. പകുതി വേണമെങ്കിൽ 26 സെൻറ്റിൽ പകുതി പ്ലോട്ട് വേണമെങ്കിൽ മുറിച്ച് അങ്ങനെയും വിൽപ്പനയ്ക്ക് തയ്യാറാണ്. ഇത് ഈ ഒരു വീടാണ് നമ്മൾ വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ അതിലൊക്കെ കിണറുണ്ട്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരപരിധി. മഞ്ചേരി അരീക്കോട് റോട്ടിൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലം. ഈ കിടങ്ങഴിയിൽ നിന്ന് മരത്താണി റോഡിന് ഏകദേശം ഒരു 3/4 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളൊരു ദൂരം. ഇനി നമ്മൾക്ക് മരത്താണിക്കുന്ന് അതിലേയും വരാം. അതുപോലെ തന്നെ ചരണി കൂടെ പ്ലൈവുഡ് റോഡിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിലേയും വരാം. 2-3 ഭാഗത്തു കൂടെ ഈ ഒരു പ്ലോട്ടിലേക്ക് റോഡ് ആക്സസ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,60,000 രൂപയാണ്. 1,60,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.